ഈ പ്രിയങ്ക ഗാന്ധി പാണക്കാടെത്തി ഒരു സന്ദർശനം നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇനി തെരഞ്ഞെടുപ്പ് കാലമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നു. അതിനിടയിൽ പ്രിയങ്കയുടെ സന്ദർശനം രാഷ്ട്രീയപരമായി എന്തെങ്കിലും ചർച്ചയ്ക്ക് മുന്നോട്ട് വയ്ക്കുന്നതാണ്.
ഇത് ആദ്യമായിട്ടല്ലേ ഈ പാണക്കാടേക്ക് പ്രിയങ്ക ഗാന്ധി പോകുന്നത്? ഈ തദ്ദേശം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കൂടിയുണ്ട്. അതിപ്പോൾ വൈകാതെ തന്നെ ഉണ്ടാകും. ഈ ഏപ്രിൽ അവസാനം അല്ലെങ്കിൽ മെയ്യിൽ നടക്കും. അപ്പോൾ ഈ സന്ദർശനം വെറും ഒരു സന്ദർശനമായിട്ട് കാണണ്ട. ഈ പെരുന്നാളിൻ്റെ അവസാന ദിവസമാണ്. ആ ദിവസം ചെല്ലുമ്പോൾ പലരും കരുതിക്കോളും, ഒരു പെരുന്നാൾ സമയത്തുള്ള ഒരു സൗഹൃദത്തിൻ്റെ ഒരു നന്മയുടെ സന്ദേശവുമായിട്ട് എത്തിയതാണ് എന്ന് കരുതും.
ഇഫ്താർ,
അതല്ല, അതിനകത്ത് പലതരത്തിലുള്ള രാഷ്ട്രീയവും വായിച്ചെടുക്കാൻ കഴിയും. ഒന്ന്, ഈ പാണക്കാടേക്കല്ലേ എല്ലാവരും പോകുന്നത്. UDF-നകത്തുള്ള ആര് പിന്നെ വന്നാലും പോയാലും ആദ്യം പോകുന്നത് പാണക്കാട്. ഇപ്പം നമ്മളെ ഏറ്റവും അവസാനം കണ്ടത്
സന്ദീപ്,
സന്ദീപ് വാര്യർ പാണക്കാട്ടേക്ക് പോയത് ഏറ്റവും വലിയ ചർച്ചയായതാണ്. അപ്പോൾ കോൺഗ്രസിനകത്ത് UDF-നകത്ത് വലിയ ഒരു ആധിപത്യമുള്ള ഒരു ഘടകകക്ഷിയാണ് ലീഗ്. കോൺഗ്രസ് ഹൈക്കമാൻഡുമായിട്ടും
KPCCയുടെ ഓഫീസിന് ഈ വരും കാലങ്ങളിൽ പാണക്കാട്
പാണക്കാട് ആക്കാവുന്നുള്ളതാണ്, ഇപ്പം തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡുമായിട്ട് ഏറ്റവും കൂടുതൽ ഇടപെടലിൽ ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ളത് ലീഗാണ്. കോൺഗ്രസിനകത്തെ നിരവധി പ്രശ്നങ്ങൾ, നേതൃപ്രതിസന്ധി, ഘടകകക്ഷികൾ അതൃപ്തരാണ് എന്നുള്ള വിവരങ്ങൾ അപ്പോഴപ്പോൾ ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ലീഗാണ്. ഇപ്പോൾ തന്നെ തരൂരിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഹൈക്കമാൻഡിനെ ധരിപ്പിക്കുന്നത് ഇവിടുത്തെ സ്ഥിതി ഇങ്ങനെയാണ്, മുഖ്യമന്ത്രിയായിട്ട് പലരും വേഷം കെട്ടി നിൽക്കുകയാണ്, അത് തന്നെ ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നു എന്നൊക്കെ ഹൈക്കമാൻഡിനെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നുണ്ട്. പിന്നെ പല കാര്യങ്ങളിലും ലീഗ് കയറി ഇടപെടൽ നടത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ക്രൈസ്തവ വിഭാഗമൊക്കെ UDF-ൽ നിന്ന് അകന്നു പോകുന്നതും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അകന്നു പോകുന്നു എന്നല്ല, അകന്നു പോയി കഴിഞ്ഞു. അപ്പോൾ ഇവർക്കുണ്ടാകുന്ന ഒരു വോട്ട് ചോർച്ച അവർ മനസ്സിലാക്കുന്നില്ല. പിന്നെ ലീഗിനെ എപ്പോഴും കൂടെ നിർത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് പ്രിയങ്കയായാലും.
അല്ല, ബാക്കി നേതാക്കൾക്ക് അത് പറയാം, പക്ഷെ പ്രിയങ്ക ഗാന്ധിക്ക് അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. വയനാടെന്ന് പറയുമ്പോൾ തന്നെ അതിൽ 50%-ലധികം അവിടെ ആ മേഖല ഉള്ളത് ഈ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ടാണ്.
വോട്ട് ലീഗിൻ്റെ. പിന്നെ പ്രിയങ്കയുടെയൊക്കെ നിലനിൽപ്പെന്ന് പറയുന്നത് ലീഗിൻ്റെ പിൻബലത്തിലാണ്. അപ്പം മത്സരിക്കാൻ വന്നപ്പോൾ തന്നെ അവിടെ നമ്മൾ കേട്ടതാണ്, രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വന്നപ്പോഴല്ലേ ആ പച്ചക്കൊടി ഉയർന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ വലിയ വിവാദമൊക്കെ. അപ്പോൾ ഇവർക്ക് ലീഗിനെ അങ്ങനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. ലീഗിനെ എന്നാൽ ഇവർക്കൊരു ചെറിയൊരു ആശങ്കയുണ്ട് UDF-നകത്ത്, UDF-ന് കോൺഗ്രസിനകത്ത് ലീഗ് എങ്ങാനും കളഞ്ഞിട്ട് പോകുമോ എന്നുള്ളത് ഏറെക്കാലമായിട്ട് ഇത് പറയുന്നുണ്ട്. കാരണം BJP കേരളത്തിൽ ശക്തമാകുകയാണ്. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷ പദവിയിലേക്ക് വന്നതോടുകൂടി ഇവിടുത്തെ BJPയുടെ ചിത്രം മാറുകയാണ്. അപ്പോൾ ഇത് ആർക്ക് ഇടിവ് സംഭവിക്കും? കോൺഗ്രസിന്, UDF-ന് ഇടിവ് സംഭവിക്കും. ഭരണസാധ്യത നഷ്ടപ്പെടും. ഈ ഭരണസാധ്യത നഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലായാൽ ലീഗ് ഒരു പക്ഷേ LDF-ലേക്ക് ചേക്കേറാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും BJP 26 അധികാരത്തിലൊന്നും വരില്ല, അത് നമുക്ക് അങ്ങനെ തന്നെ കാണാം. കുറച്ച് സീറ്റ് പിടിക്കും, പക്ഷെ ആ സീറ്റ് നിർണായകവുമാണ്. CPM തന്നെ അധികാരത്തിലേക്ക് വരുന്നു എന്ന് കരുതുക. അപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഭരണമില്ലാതെ മുമ്പോട്ട് പോവുക എന്ന് പറയുന്നത് ആലോചിക്കാൻ കഴിയില്ല. ഇവർ തന്ത്രപൂർവം നീങ്ങും എന്നുള്ളത് അറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ടും ഇവരുമായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിച്ചു പോകാനാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പിന്നെ പ്രിയങ്ക അവിടെ പാണക്കാട്ടേക്ക് വരുന്നത്. അല്ലെങ്കിൽ പറയത്തില്ലയോ, പിന്നെ ഞങ്ങളുടെ വോട്ട് കൊണ്ട് വിജയിച്ച പ്രിയങ്ക ഗാന്ധി ഇന്നേ വരെ ഈ പാണക്കാട്ട് തറവാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറയാനിടയാക്കും. എന്നാൽ ആയിക്കൊള്ളട്ടെ, ഒരു നൊയമ്പ് കാലത്ത് തന്നെ ഞാനങ്ങ് വന്നേക്കാം എന്നുള്ള രീതിയിലാണ് പ്രിയങ്ക അവിടെ അവതരിച്ചത്. അതിനകത്ത് രാഷ്ട്രീയ നീക്കങ്ങൾ വളരെ വ്യക്തമാണ്. പിന്നെ വരാൻ പോകുന്ന
അല്ലെ, പല ഭാഗത്തു നിന്നും പറയുന്ന മറ്റൊരു വിമർശനമുണ്ട്, വരുന്ന തെരഞ്ഞെടുപ്പിൽ അങ്ങനെ കോൺഗ്രസ് വിജയിക്കുകയാണെങ്കിൽ പൂർണ്ണമായി തന്നെ ആ സർക്കാരിനെ വിഴുങ്ങാൻ പോകുന്നത് ലീഗായിരിക്കുമെന്ന്.
ലീഗായിരിക്കും, അത് മാറ്റമില്ലാത്ത കാര്യമല്ല, ഉറപ്പാണല്ലോ.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ സന്ദർശനം എത്രത്തോളം ഗുണകരമാവും?
അന്ന് എന്തായാലും ഇവരെ ചേർത്ത് നിർത്തണം. ഇത് ഈ പ്രിയങ്ക അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ ഇവരുടെ അഹങ്കാരം അങ്ങ് കൂടുകയാണെന്നേ, ഇവരുടെ ആധിപത്യം ഒന്നുകൂടെ അങ്ങ് മുറുകുകയാണ്. കാരണം ആരും ഇവിടുത്തെ താഴത്തെ ഈ പെട്ടിയെടുപ്പുകാരൻ മുതൽ കോൺഗ്രസിലെ അങ്ങേയറ്റത്ത് നിൽക്കുന്നവർ വരെ പാണക്കാട്ട് എന്ന് സാദിഖലി തങ്ങളുടെ കാൽക്കൽ വീഴുമ്പോൾ അവരുടെ ഒരു ഹുങ്കങ്ങ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും പ്രിയങ്ക എന്നപ്പോഴും അത് തന്നെ. അപ്പോൾ പിന്നെ ഇവരുടെ ഭരണം കിട്ടിയാൽ ആധിപത്യം മാറും. 5 മന്ത്രിമാരായിരിക്കും, നോക്കിക്കൂ, ഒരു ഉപമുഖ്യമന്ത്രി. ഈ 5 മന്ത്രിമാരെന്നൊക്കെ പറഞ്ഞാൽ ലീഗിന് എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പ്രധാനപ്പെട്ട വകുപ്പുകളല്ലേ കൈയാളുന്നത്? വ്യവസായം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത്.
വിദ്യാഭ്യാസം
നമ്മൾ പഴയ ചരിത്രമൊക്കെ എടുത്ത് നോക്കുക, UDFന്റെ ഭരണകാലം ലീഗാണ് ഇതെല്ലാം കൈവച്ചിട്ടുള്ളത്. പിന്നെ ആ വിദ്യാഭ്യാസത്തിലൂടെ തന്നെ നടത്തുന്ന കച്ചവടം എന്ന് പറയുന്നത് വലിയ കച്ചവടം തന്നെയാണ്. പ്രത്യേകിച്ച് അവരുടെ മലപ്പുറം ഭാഗങ്ങളിൽ അവർക്കുണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ പിന്നെ സ്കൂളുകൾ, ഹയർ സെക്കൻഡറി ബാച്ചുകളൊക്കെ കൊടുത്തതിൽ, അധികമായിട്ട് കൊടുത്തതിലൊക്കെ അവർക്ക് വലിയ നേട്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ അവർ ഈ ബാർഗെയിനിങ് എല്ലാം ഇവിടെ നടക്കും UDFൽ. അവർക്കറിയാം LDFൽ പോയാൽ ഈ ബാർഗെയിനിങ് ഒന്നും നടക്കത്തില്ല. പക്ഷെ ഭരണമില്ലാതെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുന്നതാകട്ടെ. അവിടെ പോയാൽ ഈ പ്രധാന വകുപ്പുകൾ കൊടുക്കുമോ? വ്യവസായം കൊടുക്കുമോ? വിദ്യാഭ്യാസം കൊടുക്കുമോ?
ഉദാഹരണം kerala കോൺഗ്രസ് തന്നെ. ഇവിടെ പുലിക്കുട്ടിയായി നിന്ന kerala കോൺഗ്രസ് അവിടെ പൂച്ചക്കുട്ടിയായിരിക്കും.
അതെ, അവിടെ പോയി. ഇപ്പൊ റോഷി അഗസ്റ്റിൻ മാത്രമാണ് ഇങ്ങനെ നിൽക്കുന്നത്. റോഷി അഗസ്റ്റിന് പിണറായിക്ക് വലിയ ഇഷ്ടവുമാണ്, റോഷി അഗസ്റ്റിന് ഇഷ്ടമാണ്. അതുകൊണ്ടെന്താ, ജോസ് കെ മാണി ഇറങ്ങിപ്പോയാൽ റോഷി അഗസ്റ്റിൻ അവിടെ തന്നെ നിൽക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ലീഗ് അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇനി ഭരണം കിട്ടത്തില്ലെങ്കിലേ അങ്ങോട്ട് പോയാലും എന്തെങ്കിലും ആകട്ടെ, ഭരണമില്ലാതിരിക്കുന്നതിലും ഭേദം അതാണല്ലോ. ഏതെങ്കിലും ചില വകുപ്പുകളോ ഇപ്പൊ നമ്മുടെ കടന്നപ്പള്ളിയൊക്കെ വഹിച്ചിരിക്കുന്നത് പോലെ ഏതെങ്കിലുമൊക്കെ വകുപ്പും വഹിച്ചങ്ങനെ മുമ്പോട്ട് പോകാം. പക്ഷെ അവിടെ പോയാൽ അവരുടെ കാര്യം തീർന്നു എന്നുള്ളതാണ്. ഒരു ബാർഗൈനിങ് പോലും അവിടെ നടക്കത്തില്ല. എന്തെങ്കിലും തരത്തിൽ ആരേലും ബാർഗെയിൻ ചെയ്ത് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരെ ആ മണ്ഡലത്തിൽ വെച്ച് തന്നെ കരിച്ചു കളയാനുള്ള പിന്നെ ഒരുക്കങ്ങളും അല്ല അത്തരത്തിലുള്ള നീക്കം നടത്താൻ ഇവർക്കറിയാം. പാലയിൽ ജോസ് കെ മാണിയെ തീർത്തത് എങ്ങനെയാണെന്നും എന്തിനു വേണ്ടിയാണ് തീർത്തതെന്നുള്ളതും രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ആർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പ്രിയങ്ക വന്നതിൻ്റെ മറ്റൊരു വശം കൂടി നമ്മൾ നോക്കണം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. PV Anwar CPM നിന്ന് ചാടി ഇവിടേക്ക് വന്നു. ഇവിടെ കോൺഗ്രസ് വിജയിക്കണം. എന്തായാലും അൻവർ മത്സരിക്കത്തില്ല, പക്ഷെ അൻവറിൻ്റെ പിൻബലം ഉണ്ടാകും. അൻവറിൻ്റെ പിൻബലത്തിൽ UDF സ്ഥാനാർത്ഥി വിജയിച്ചു കഴിഞ്ഞാൽ അത് അൻവറിനൊരു ക്രെഡിറ്റും അതുപോലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു വിജയവുമായിട്ടാണ് കാണുന്നത്. പശ്ചിമ ബംഗാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന kerala ത്തിൽ തൃണമൂല് ഒരു സ്ഥാനം വഹിക്കേണ്ടി വരും.
അപ്പോൾ ഈ നിലമ്പൂരിലേക്ക് മത്സരിക്കാൻ അവിടെ നമുക്കറിയാം വോട്ട് കൂടുതലുള്ളത് മുസ്ലിം വിഭാഗത്തിന് തന്നെയാണ്, മുസ്ലിം ലീഗിന് തന്നെയാണുള്ളത്. പക്ഷേ അവിടെ കോൺഗ്രസിലെ അനിൽകുമാറിനെ പിന്നെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളുടെയൊക്കെ ഏകോപന ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ജോയിയെ മത്സരിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട്. ജോയിയെ മുമ്പോട്ട് ആര്യാടൻ ഷൗക്കത്തിനും താല്പര്യമുണ്ട്. ആര്യാടൻ മുഹമ്മദിൻ്റെ മകനാണ് ഷൗക്കത്ത്. ഒരിക്കൽ മത്സരിച്ചു പരാജയപ്പെട്ടു.
മത്സരിച്ച് പരാജയം
പക്ഷേ ആര്യാടൻ മുഹമ്മദിനുള്ള ജനകീയതയൊന്നും ഷൗക്കത്തിന് കിട്ടിയിട്ടില്ല. ആര്യാടൻ മുഹമ്മദ് നല്ല നേതാവല്ലായിരുന്നു, മുഖ്യമന്ത്രിയാകാൻ വരെ യോഗ്യനാണ്, മതേതര സ്വഭാവമുണ്ട്, ലീഗുമായിട്ടൊരു എപ്പോഴും അത്ര യോജിപ്പിൽ പോയ ആളല്ല. അപ്പം ഈ ജോയിയെ മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ക്രൈസ്തവ വിഭാഗത്തിന് അവരുടെ ചിന്തയിലൊരു മാറ്റം വരുമോ എന്ന് പാർട്ടി കരുതുന്നു. ക്രൈസ്തവരെ, ന്യൂനപക്ഷത്തെ ഞങ്ങൾ കൂടെ നിർത്തുന്നു എന്നുള്ളത്.
കൂടെ നിർത്തി.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നീക്കുപോക്ക് നടത്തുക എന്നുള്ളതാണ് ഈ പ്രിയങ്ക ഗാന്ധിയുടെ ഈ ഇവിടുത്തെ ഈ ലീഗിൻ്റെ പാണക്കാട് കുടുംബത്തിലേക്കുള്ള പോക്കിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ.
പാണക്കാട് സന്ദർശനം.
അല്ലാതെ നോമ്പ് തുറക്കാനോ പെരുന്നാൾ ആഘോഷിക്കാനോ പോയതല്ല.